പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി മുപ്പതാം തീയതി വ്യാഴാഴ്ച ലോക സമാധാന ദിനമായിട്ട് ആചരിക്കുന്ന ദിവസമാണ്. ഇന്നത്തെ വായനയ്ക്കായി നിർദ്ദേശിച്ചിരിക്കുന്ന യോഹന്നാന്റെ സുവിശേഷം പതിനാലാമത്തെ അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളാണ്. അതിൽ ഇരുപത്തിയേഴാമത്തെ അധ്യായം ഞാൻ വായിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു, ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്. ഞാൻ ലോകം നൽകുന്ന പോലെയല്ല സമാധാനം നൽകുന്നത്. സമാധാന ദിനമാണ്. ഇന്ന് സമാധാന ദിനമായിട്ട് ആചരിക്കാൻ ഒരു പ്രധാന കാരണം മഹാത്മാഗാന്ധിയുടെ മരണദിനമാണിന്ന്. ജനുവരി മുപ്പതാം തീയതി വെടികൊണ്ട് മരിച്ച വ്യക്തിയാണ്, നമുക്കറിയാം. സത്യഗ്രഹം നടത്തി സത്യത്തിനു വേണ്ടി നിലകൊണ്ട, സാഹോദര്യത്തിനും സത്യത്തിനു വേണ്ടി ജീവൻ ത്യജിച്ച വ്യക്തിയാണ് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധിയുടെ മരണദിനം ലോകമാസകലമുള്ള സ്കൂൾ വിദ്യാർത്ഥികൾ സമാധാന ദിനമായി ആചരിക്കുന്ന ഒരു വേൾഡ് പീസ് ഡേ ആണ്. ലോക സമാധാന ദിനമായിട്ട് ആചരിക്കുന്നു. അപ്പോൾ ഈ ലോക സമാധാനം ആചരിക്കുമ്പോൾ യേശു പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരുന്നു, ലോകം തരുന്ന പോലെ അല്ല സമാധാനം. ലോകത്തിലെ സമാധാനം ബാലൻസ് ഓഫ് പവർ എന്ന് പറയും, ശക്തിയുടെ ഒരു സമ സന്തുലിതാവസ്ഥയാണ്. അതിനോടൊപ്പം പറയും ബാലൻസ് ഓഫ് ടെറർ, ആയുധങ്ങൾ സംഭരിപ്പിച്ച് പരസ്പരം ഭീഷണിപ്പെടുത്തി എന്നെ തൊട്ടാൽ ഞാൻ കൊല്ലും എന്ന് പറയുന്ന പരസ്പരം വെല്ലുവിളിക്കുന്ന ഒരു സമാധാനമല്ല, അതല്ല ലോ അതാണ് ലോകം നൽകുന്ന സമാധാനം. പരസ്പരമുള്ള വെല്ലുവിളിയിലൂടെ ഭയപ്പെടുത്തി നൽകുന്നതല്ല. യേശു പറയുന്നത് സ്വയം ത്യജിക്കുന്നത് കുരിശാണ് ഈ സമാധാനത്തിൻ്റെ അടയാളം. സ്വയം ത്യജിക്കാൻ തയ്യാറാവുക, ദൈവത്തോടും സഹോദരങ്ങളോടും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്, ദൈവത്തോട് ബന്ധിപ്പിക്കുന്നതാണ് നെടുകെയുള്ളത്, കുറുകെയുള്ളത് സഹോദരങ്ങളോടും ദൈവത്തോടും സഹോദരങ്ങളോടും പരസ്പരം ബന്ധിപ്പിക്കുന്ന കുരിശാണ് സമാധാനത്തിൻ്റെ അടയാളം. അപ്പോൾ വിട്ടുകൊടുക്കുന്നതിലൂടെ, സ്വയം ത്യജിക്കാൻ സന്നദ്ധനാകുന്നതിലൂടെ, അയൽക്കാരന് വേണ്ടി ജീവൻ ത്യജിക്കാൻ സന്നദ്ധനാകുന്നതിലൂടെ ആകണം സമാധാനം. അതുകൊണ്ട് ഞാൻ യേശു നൽകുന്ന സമാധാനം പിടിച്ചടക്കുന്നതല്ല, അടക്കി ഭരിക്കുന്നതല്ല, നശിപ്പിക്കുന്നതല്ല, വിട്ടുകൊടുക്കുന്ന, ദാനം ചെയ്യുന്ന, സ്നേഹിക്കുന്ന, ആ എല്ലാവരെയും അംഗീകരിക്കുന്ന ആ ഒരു സ്നേഹം, അതാണ് മഹാത്മാഗാന്ധി കാണിച്ചത് മാതൃക. അതാണ് യേശുവിൻ്റെ കുരിശിൻ്റെ അർത്ഥം. അപ്പോഴീ സമാധാന ദിനത്തിൽ ഓർക്കുക, യേശു നൽകുന്ന സമാധാനം അത് സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ സ്വയം ത്യജിക്കാൻ തയ്യാറാകണം. അപ്പോൾ യേശുവിൻ്റെ കുരിശ് നമുക്ക് സമാധാനത്തിൻ്റെ മാതൃകയാണ്, അടയാളമാണ്, ഉപകരണമാണ്, മാതൃകയുമാണ്. അപ്പോൾ ആ സമാധാനം സ്വീകരിക്കാൻ നമുക്ക് ഒരുങ്ങാം. എല്ലാവരെയും സഹോദരങ്ങളായി സ്വീകരിക്കാനുള്ള കൃപ തമ്പുരാൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.